നമസ്തേ. ശ്രീമദ് ഭഗവത്ഗീത അധ്യായം രണ്ട്, സാംഖ്യയോഗം, ശ്ലോകം പതിനെട്ട്. അന്തവന്ത ഇമേ ദേഹാ നിത്യശോക്താഃ ശരീരിണഃ അനാശിനോ അപ്രമേയസ്യ തസ്മാദുധ്യസ്വ ഭാരത. വിവർത്തനം: ഒരിക്കലും നാശമില്ലാത്തവനും പ്രത്യക്ഷാദിപ്രമാണങ്ങൾക്ക് വിഷയമല്ലാത്തവനും നിത്യനുമായ ആത്മാവിന്റെ സംബന്ധം കൊണ്ട് മാത്രം ഉണ്ടെന്നു തോന്നുന്ന ഈ ദേഹങ്ങളെല്ലാം ആദിയും അന്തവുമുള്ളവയാകയാൽ അസത്തുക്കൾ, ഇല്ലാത്തവ ആകുന്നു. അതുകൊണ്ട് ദേഹനാശത്തിൽ ആത്മനാശമുണ്ടാവുമെന്ന മോഹത്തെയും അതിൽ നിന്നുണ്ടാകുന്ന ശോകത്തെയും തള്ളി നീ യുദ്ധം ചെയ്താലും സ്വധർമ്മമാചരിച്ചാലും. അന്തവന്ത ഇമേ ദേഹാ നിത്യശോക്താഃ ശരീരിണഃ അനാശിനോ അപ്രമേയസ്യ തസ്മാദുധ്യസ്വ ഭാരത. നെല്ലൂർ പള്ളിയറ ഭഗവതി ക്ഷേത്രം.